ഇന്ന് പല ആളുകൾക്കുമുള്ള സംശയമാണ്, നബിദിനം കഴിക്കാൻ പറ്റുമോ, എന്താണ് അതിന്റെ വിധി, ഖുർആൻ എന്താണ് പറയുന്നത്? ഖുർആനിലെ പത്താം അധ്യായത്തിലെ സൂറത്ത് യൂനുസ് എൺപത്തി എട്ടാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിച്ചു കൊള്ളൂ. ഇവിടെ റഹ്മത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മഹാനായ മുത്തുനബി തങ്ങളാണ്. അത് തന്നെ മറ്റൊരായത്തിലൂടെയും കൂടി പഠിപ്പിക്കുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ റഹ്മത്തായിട്ടല്ലാതെ നബിയെ അങ്ങേ നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന്. ഇതിൽ നിന്നൊക്കെ റഹ്മത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മഹാനായ മുത്തുനബി തങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കണമെങ്കിൽ റബീഉൽ അവ്വൽ ആകണമെന്നോ അതല്ലെങ്കിൽ റമദാൻ ആകണമെന്നോ മറ്റു മാസങ്ങളാകണമെന്നോ ഒന്നും നിർബന്ധമില്ല. എപ്പോഴും നമുക്ക് മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കാം. പക്ഷേ മുത്തുനബി ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ. അതുകൊണ്ടാണ് റബീഉൽ അവ്വലിൽ നാം വളരെയധികം സന്തോഷിക്കുന്നതും ഘോഷയാത്രകൾ നടത്തുന്നതും കുട്ടികളെ പരിപാടി നടത്തുന്നതും ഭക്ഷണ വിതരണം ചെയ്യുന്നതുമെല്ലാം. കാരണം എല്ലാത്തിനേക്കാളും സ്വന്തം ഉമ്മയെക്കാളും ഉപ്പയെക്കാളും മറ്റുള്ള എല്ലാ വസ്തുക്കളെക്കാളും മുത്തുനബിയെ സ്നേഹിക്കുന്നത് വരെ ഒരാൾ വിശ്വാസിയാവുകയില്ല എന്നല്ലേ മുത്തുനബി തങ്ങൾ തന്നെ.